Good morning guys. ഞങ്ങൾ ഇന്ന് ദുബായിലുള്ള അമ്പലത്തിൽ പോവാണ്. ഞാനുണ്ട്, പ്രജിയേട്ടനുണ്ട്, പ്രജിയേട്ടൻ്റെ ഏട്ടനുണ്ട്. കാണുന്നില്ലല്ലോ. അതെ,
ഞങ്ങൾ മെട്രോയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇവിടുന്ന് നേരെ ഇബൻ ബത്തൂത്ത എന്ന സ്റ്റേഷനിലിറങ്ങി. അവിടുന്ന് പിന്നെ മെട്രോ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ ബസ്സും ടാക്സിയും ഒക്കെ കിട്ടും. ഞങ്ങൾ ടാക്സിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇബൻ ബത്തൂത്തയിൽ നിന്ന് അങ്ങനെ ഒരുപാട് ദൂരമൊന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ടൈമിങ്സ് എന്ന് പറയുന്നത് രാവിലെ 6 മണി മുതൽ രാത്രി 8:30 വരെയാണ്. അമ്പലത്തിൽ അങ്ങനെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉള്ളിൽ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒന്നുമില്ല. സാധാരണ നമ്മൾ ഓരോ ദൈവങ്ങളെ കാണാൻ ഓരോ അമ്പലത്തിൽ പോകണം. ഇവിടെ ഒറ്റ സ്ഥലത്ത് വന്ന് കഴിഞ്ഞാൽ എല്ലാവരും തൊഴാം.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അമ്പലത്തിൻ്റെ ഉള്ളിൽ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒന്നും പാടില്ല എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. തൊട്ടിപ്പുറത്തിന് ഒരു ഗുരുദ്വാര ഉണ്ടായിരുന്നു, ഞങ്ങൾ അവിടെയും കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ തൊട്ട് മുന്നിൽ തന്നെയായിരുന്നു ചർച്ചും വരുന്നത്. ഈ അമ്പലത്തിലെ മെയിൻ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശിവനാണ്. പിന്നെ ഗണപതിയുണ്ട്, ശ്രീകൃഷ്ണനുണ്ട്, പിന്നെ മൂകാംബിക ദേവിയുണ്ട്, ശ്രീരാമനുണ്ട്, ഷിർദി സായി ബാബയുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്.
ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി തിരിച്ചു പോവുകയാണ്. നല്ലൊരു എക്സ്പീരിയൻസ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇവിടുന്ന് നമുക്ക് ചന്ദനം നമ്മുടെ നെറ്റിയിൽ തൊട്ട് തരും. പിന്നെ രണ്ട് സ്ഥലത്തും ഈ അമ്പലത്തിൽ നിന്നും ഗുരുദ്വാരയിൽ നിന്നും നമുക്ക് പ്രസാദം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബോക്സിലാണ് നമുക്ക് അവിടുന്ന് പ്രസാദം കിട്ടിയിട്ടുണ്ടായിരുന്നത്. കുറേ നട്ട്സും ഡേറ്റ്സും അങ്ങനെ എന്തൊക്കെയോ കൂടി മിക്സ് ചെയ്തിട്ടുള്ള ലഡുവായിരുന്നു. പിന്നെ ദേ ഇതും കിട്ടിയിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന് തന്നെ. ഗുരുദ്വാരയിൽ നിന്ന് അവിടുന്ന് നമുക്ക് നമ്മുടെ കയ്യിൽ തന്നെയാണ് പ്രസാദം തരുന്നത്. അത് അവിടെ നിന്ന് തന്നെ കഴിച്ചൊരു നമ്മുടെ ഈ ഗോതമ്പ് ഹൽവയില്ലേ, അതാണെന്ന് തോന്നുന്നു. പിന്നെ ഗുരുദ്വാരയിൽ കയറുമ്പോൾ അറിയാലോ, നമ്മളെ തല സ്കാർഫ് വെച്ച് കവർ ചെയ്യണം. അതൊക്കെ അവിടെ അവൈലബിൾ ആയിരുന്നു. പിന്നെ അവിടെ താഴെ വലിയൊരു ഹോളുണ്ടായിരുന്നു. അവിടെ ചായയും ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. അവിടെ വലിയൊരു ഹോളിൽ നിലത്തിങ്ങനെ കാർപ്പറ്റൊക്കെ വെച്ച് അതിൽ ഇരുന്നിട്ട് വേണം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്, നിന്നിട്ട് കഴിക്കാൻ പാടില്ല. ഈ ഗുരുദ്വാരൻ്റെ ഉള്ളിൽ കയറി അവിടെ തന്നെ വാഷ്റൂം ഫെസിലിറ്റീസും എല്ലാം ഉണ്ട്. അമ്പലത്തിലൊക്കെ പോയി തിരിച്ച് റൂമിലെത്തിയപ്പോഴാണ് പ്രജിയേട്ടൻ പറഞ്ഞത് ഇന്ന് സംക്രമമായിരുന്നു എന്ന്. എന്തായാലും നല്ലൊരു ദിവസത്തിൽ അമ്പലത്തിൽ പോകാൻ കഴിഞ്ഞതിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
കമോൺ പ്രജീഷ് പരിപാടി.
അങ്ങനെ എല്ലാ ദൈവങ്ങളെയും ഒരുമിച്ച് കണ്ട സന്തോഷത്തിൽ ഞങ്ങളിവിടെ തിരിച്ചു പോവാണ്. നീ എങ്ങോട്ടാ പോകുന്നത്?
കറങ്ങാം.
എങ്ങോട്ട് കറങ്ങും?
എങ്ങോട്ടെങ്കിലും കറങ്ങാം.
നല്ല സ്ഥലം, എന്താ പറയുക, നമ്മുടെ നാട്ടിലെ പോലെയല്ല, മൊത്തത്തിൽ ഡിഫറെന്റ് ആണ്. പക്ഷെ എന്നാലൊരു പോസിറ്റീവ് ഫീൽ കുറച്ച് കൂടുതലാണ്.